ഹൈ ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബാത്തിക് പ്രിന്റിൽ വന്നിരിക്കുന്ന പ്യുവർ കോട്ടനയിൽ സോഫ്റ്റ് Mul കോട്ടനയിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒത്തിരി പേര്, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതാണ് കോട്ടൺ കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൾക്കോട്ടനയിൽ ബാറ്റിക് പ്രിന്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സെറ്റാണ്. 1050 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. ഇടാനൊക്കെ നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. 1050 റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് നോക്കിക്കേ, നല്ലൊരു റെഡിഷ് മെറൂൺ. അതിൻ്റെ ചെസ്റ്റിലെ വർക്ക് കണ്ടോ, ചെറുതായിട്ടൊരു മിറർ വർക്കും ഹാൻഡ് വർക്കും കൂടെ ചെയ്ത് ഒരു പേളും വെച്ച് ഒരു മുത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടനയിലാണ് വരിക. ഒത്തിരി 2.5 മീറ്ററോളം പാൻറ് ബോട്ടം പീസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലെ പോർഷനും ഈ ഒരു ബാറ്റിക് പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റിൽ ഇത്രയും ഹെവി ഡിസൈൻ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട്, 2.5 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നോക്കിക്കേ, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. മൾക്കോട്ടനാണ് വരിക. ഭയങ്കര സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആ ഒരു ബോർഡർ ആയിട്ട് അത്രയും രണ്ട് ടു സൈഡിലും ആ ഒരു ബോർഡർ പോലെ ബാറ്റിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. 1050 റേറ്റ് വരുന്നത്. 4 ഷെയ്ഡുകളിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നോക്കി ബ്ലാക്ക് ആണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു ബ്ലാക്ക്. ബ്ലാക്കും യെല്ലോയും നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷനിൽ ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത്രയുമാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ടയൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. നമുക്ക് ടു സൈഡ് ഇടുവോ വൺ സൈഡ് ഇടുവോ, അതുപോലെ തന്നെ തട്ടമായിട്ടൊക്കെ വെയർ ചെയ്യുന്നവർക്ക് അങ്ങനെ ഇടാനും ഒക്കെ പറ്റുന്നൊരു ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. 1050 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. എല്ലാത്തിനും ബോട്ടം വരുന്നത് ആ ഒരു നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലേക്കാണ് ബോട്ടം വരിക. ഇതാണ് ബോട്ടം. ബാക്കിലും ഈ സെയിം ഡിസൈൻ തന്നെയാണ് ബാക്കിലും വരുന്നത് കേട്ടോ. ദുപ്പട്ട ഞാൻ ആ കാണിച്ച പോലെ തന്നെയുള്ള ദുപ്പട്ടയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം ഓപ്പൺ ചെയ്താൽ മതി. എന്നാലും നിങ്ങൾക്ക് ഈ കോൺട്രാസ്റ്റ് വരുമ്പം എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനെല്ലാം ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. 1050 റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു മെഹന്തി ഗ്രീനും കോഫി ബ്രൗണും കൂടെ ചേർന്ന് ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ്. ഇത്രയുമാണ് ലെങ്ത് വരിക. അത്രയും ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ലെങ്ത് ഇവിടം വരെ വരുന്നുണ്ട്. ലോവർ പോർഷനിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം എന്താ നോക്കിക്കേ, നല്ല ഭംഗിയാണ്. ബോട്ടം പ്യുവർ കോട്ടണിൽ 2.5 മീറ്ററോളം വരുന്ന ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടതാ ഇത് വരും കേട്ടോ. അപ്പോൾ ചോദിച്ചവരാരൊക്കെയാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ.
നല്ല ഭംഗിയാണ് കേട്ടോ ഓരോ ഷെയ്ഡും കാണാനായിട്ട്. 1050 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബ്രാസോ ദുപ്പട്ട വരുന്നതും ബ്രാസോ ചെസ്റ്റ് വർക്കിലും ആ ഒരു ബ്രാസോ തന്നെ വെച്ചിട്ട് നല്ലൊരു ബീഡ്സ് വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു പാർട്ടി വെയർ കളക്ഷനാണ്. അതുപോലെ ഹെവി വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. കുറച്ച് പോർഷൻ ഞാൻ ഇവിടെ മടക്കിയും കൂടി വെച്ചിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. അടിപൊളിയാണ് കാണാൻ. ഇത് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ വരുന്നത് ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ഏറ്റവും നല്ല കൂടിയിട്ട് വരുന്ന ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും ആണ് കേട്ടോ. ഇത് കണ്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ കൂടെ മടക്കിയും വെച്ചിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരിക. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതാ ഇത് ഈ വീഡിയോയിൽ ഇതിന്റെ ഭംഗി എത്രമാത്രം കിട്ടുന്നുണ്ടെന്നറിയില്ല. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന 1550 ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. 4 ഷെയ്ഡുകളും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്, സൂപ്പറാണ് കാണാൻ. ചെസ്റ്റിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നോക്കിക്കേ, ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. വിത്ത് ലൈനിങ്ങും ഉണ്ട്. ലൈനിങ്ങിന് നിങ്ങൾ സെപ്പറേറ്റ് ഇനി പൈസ മുടക്കേണ്ട ആവശ്യമില്ല. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഈ ദുപ്പട്ടയാണ് ഇന്നത്തെ ചുരിദാറിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അറിയാം കേട്ടോ, നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ഡബിൾ ഷെയ്ഡഡ് ഒക്കെ പോലെ തോന്നുന്ന ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. 1550 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ് കളറാണ് കേട്ടോ. റെസ്റ്റ് ഓറഞ്ച് ആണ് വരിക. സൂപ്പറാണ് കാണാനായിട്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഇത് വിറ്റുപോകാൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല. ഈ ഒരു ചുരിദാർ നിങ്ങളുടെ കൈകളിൽ കിട്ടിക്കഴിയുമ്പോൾ അറിയാം ഇതിന്റെ ഭംഗി എത്രമാത്രം ഉണ്ടെന്ന്. നല്ല ഭംഗിയാണ് നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. എനിക്ക് ഈ ദുപ്പട്ടയാണ് ഇതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതാ ഇങ്ങനെയാണ് വരിക. കാരണം വീഡിയോയിൽ ഇതിന്റെ ഗ്ലേസിങ് ഒന്നും കിട്ടണ്ടാവൂല, അത്രയ്ക്കൊരു ഷൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. 1550 തന്നെയാണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ബ്രാസോ ദുപ്പട്ട നമ്മൾ എപ്പം വീഡിയോ ഇട്ടാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ് കേട്ടോ. വർക്കൊന്നും നല്ലപോലെ എടുത്തു പിടിച്ച് ഇതുണ്ടോ, ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ. പിന്നെ ആ ബ്രാസോടെ ദുപ്പട്ടയുടെ അതേ പീസ് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട സെയിം റേറ്റ് ആണ്, 1550 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് ചൂട് കാലം ആയതുകൊണ്ട് തന്നെ കോട്ടനയിൽ വന്നിരുന്ന കളക്ഷൻസും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടും നല്ല ബ്രാസോ ദുപ്പട്ടയോട് കൂടിയിട്ട് വന്നിരുന്ന കളക്ഷൻസും ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.